ലോകത്തെ ഏറ്റവും സമ്പന്ന നഗരങ്ങളിലൊന്നായ ലണ്ടനിലാണ് ഞാൻ നിൽക്കുന്നത്. ലണ്ടനിലെ തേംസ് നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ബ്രിഡ്ജുകളിൽ അതിപുരാതനമായ ടവർ ബ്രിഡ്ജാണ് എനിക്ക് പുറകിൽ. വിദേശത്ത് പഠിക്കൂ, ലക്ഷങ്ങൾ സമ്പാദിക്കൂ, ജീവിതം കളറാക്കൂ എന്നൊക്കെയുള്ള ഒരുപാട് പരസ്യങ്ങളും മേളകളുമൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. ഇത് കണ്ട് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഓരോ വർഷവും ബ്രിട്ടനിലേക്കും കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും എത്തുന്നത്. വിദേശത്ത് പോയി പഠിച്ചാൽ ജീവിതം രക്ഷപ്പെടും എന്നതാണ് ഭൂരിഭാഗം പേരുടെയും തോന്നൽ. ഇവരുടെ ജീവിതം രക്ഷപ്പെടുന്നുണ്ട്. എന്താണ് പിന്നീട് ഇവർക്ക് സംഭവിക്കുന്നത്?
എൻ്റെ പേര് നിമിത തോമസ്. ഞാൻ കോട്ടയം ചങ്ങനാശ്ശേരി ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് വരുന്നത്. എൻ്റെ സ്വപ്നം ഞാനിവിടെ വന്നു കഴിയുമ്പം എൻ്റെ അടുത്തിരിക്കുന്നു, എൻ്റെ ഞാൻ കാണുന്ന മുഴുവൻ സായിപ്പന്മാരും മദാമുകളാണെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിങ്ങോട്ട് വന്നത്. ദൈവം സഹായിച്ച് ഈ നിമിഷം വരെ എനിക്ക് ആ കോളേജിൽ അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ വന്നിറങ്ങിയപ്പോൾ നമ്മുടെ നാട്ടിൽ സ്കൂ സ്കൂളിൽ കോളേജിൽ വന്നിറങ്ങിയ ഒരു രീതി തന്നെയാണ് എനിക്ക് തോന്നിയത്. ഫുൾ ഇന്ത്യൻസ് ആണ്.
ഇതാണ് നിമിത തോമസ് പറഞ്ഞ ആ സർവകലാശാല. ലണ്ടൻ നഗരത്തിലെ ഈ സർവകലാശാലയിൽ ഒരൊറ്റ ബ്രിട്ടീഷ് വിദ്യാർത്ഥിയെ പോലും നിങ്ങൾ കാണില്ല. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധികമില്ല. ആകെയുള്ളത് ഗുജറാത്തികളും പഞ്ചാബികളും മലയാളികൾ അടക്കമുള്ള ദക്ഷിണേന്ത്യക്കാർ. അങ്ങനെ ലണ്ടൻ നഗരത്തിൽ ഒരു ഇന്ത്യൻ സർവകലാശാല.
ഞങ്ങളിവിടെ വന്നിട്ടാണ് ക്ലാസ് ചെന്നപ്പോഴാണ് ഫുൾ എല്ലാവരും ഇന്ത്യൻസാണ് മൊത്തം. അങ്ങനത്തെ ഇതാണ്. കൂടുതൽ ഹിന്ദിക്കാരാണ്, പഞ്ചാബി ഇവരൊക്കെയാണ് മൊത്തം.
ആദ്യമൊന്നും എനിക്ക് ഒരു വിഷമം ഉണ്ടായിരുന്നു. കാരണം യു കെയിൽ പഠിക്കാൻ വേണ്ടി വന്ന് വീണ്ടും ഇന്ത്യൻസിൻ്റെ കൂടെ എപ്പോഴും ഹിന്ദി, ഗുജറാത്തി, തമിഴ്, മലയാളം ഇത് മാത്രമേ അധികം കേൾക്കുന്നുള്ളൂ. ഇംഗ്ലീഷ് വളരെ കുറവാണ്.
കെയിൽ വന്നു കഴിഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇത് വെറും എഡ്യൂക്കേഷൻ അല്ല ഇവിടെ വരുന്നത് വെച്ചാൽ ഞങ്ങളെ എക്സ്പീരിയൻസും കൂടെ ഇതാണ്. അപ്പം എക്സ്പോഷർ, എക്സ്പീരിയൻസ്, അപ്പം അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റീസ് ഇല്ല. ഇപ്പം വളരെ ഹോമോജീനിയസ് ആയിട്ടുള്ളൊരു കമ്മ്യൂണി പിന്നെ എന്താ പറയുക ഗ്രൂപ്പായിരിക്കും എല്ലാം, പിന്നെ ഇന്ത്യൻസ് അല്ലെങ്കിൽ മലയാളികൾ. അപ്പം ഞങ്ങൾക്ക് വേറെ ഇപ്പം ലാംഗ്വേജ് വൈസ് ഇമ്പ്രൂവ്മെൻറ്റ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇല്ല.
ഇതുപോലുള്ള നൂറിലധികം സർവകലാശാലകളുണ്ട് ബ്രിട്ടനിൽ, വിദേശ വിദ്യാർത്ഥികളെ കൊണ്ട് മാത്രം നിലനിൽക്കുന്നവ. ഒരു പാരലൽ കോളേജിന്റെ പഠന നിലവാരം പോലും ഇല്ലാത്തവയാണ് ഇതിൽ ഭൂരിഭാഗവും. നമ്മുടെ നാട്ടിൽ നിന്നുള്ള മിക്ക കുട്ടികളും ഇത്തരം സർവകലാശാലകളിൽ പഠിക്കാനാണ് എത്തുന്നത്. ബ്രിട്ടനിലെത്തി പഠിച്ചാൽ ജീവിതം രക്ഷപ്പെട്ടു എന്നാകും പലരും കരുതുക. വന്നു കഴിയുമ്പോഴാണ് പറഞ്ഞതും കേട്ടതുമല്ല യാഥാർത്ഥ്യമെന്ന് ഭൂരിഭാഗം വിദ്യാർത്ഥികളും തിരിച്ചറിയുന്നത്.
എല്ലാം ഈ ടീച്ചിങ് ഓറിയൻറ്റഡ് യൂണിവേഴ്സിറ്റീസ് എന്ന് പറയും ഞങ്ങളിവിടെ. അത് മുക്കാൽ ഭാഗം എന്ന് വെച്ചാൽ പോസ്റ്റ് നയൻറ്റി ടു യൂണിവേഴ്സിറ്റിയാണ്. പോസ്റ്റ് നയൻറ്റി ടു എന്ന് പറഞ്ഞാൽ നയൻറ്റി ടു വരെ പോളിടെക്നിക് ആയിരുന്നു. പോളിടെക്നിക് യൂണിവേഴ്സിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്തതാണ്. സ്റ്റാഫ് എന്ന് പറഞ്ഞാലും ജസ്റ്റ് ടീ ടീച്ചിങ് മാത്രമായിരിക്കും. അത് പി എച്ച് ഡി ഉള്ള കൂട്ടർ വളരെ കുറവായിരിക്കും. ഉണ്ടെങ്കിൽ തന്നെ അവരങ്ങനെ റീസെർച്ച് ഓറിയൻറ്റഡ് അല്ല. അപ്പോൾ ആ സ്റ്റാഫ് ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും. അത് കാരണം എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ അതിന് അവരുടെ റെപ്യൂട്ടേഷൻ കുറവാണ്. അപ്പം ജോബ് ജോബ് പ്രോസ്പെക്ട്സും എല്ലാം കുറവാണ്.
അവരുടെ main motive more profit making ആണ്. It is not about study, it is about looking for job. So അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ലേബർ മാർക്കറ്റിൽ ഈ റിക്രൂട്ട് ചെയ്യുന്നവർക്ക് ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. So they are not so valuable in the labour market.
ഉന്നത പഠനത്തിന് പറ്റിയ ഇടം തന്നെയാണ് Britain. University of Cambridge, University of Oxford, University of Cardiff, London School of Economics തുടങ്ങി ലോക പ്രശസ്തമായ സ്ഥാപനങ്ങൾ. പക്ഷേ കേംബ്രിഡ്ജും ഓക്സ്ഫോർഡും കാർഡിഫുമൊക്കെ സ്ഥലപ്പേരുകൾ കൂടിയാണ്. നമ്മുടെ നാട്ടിൽ ഫോർട്ട് കൊച്ചി, ഒറ്റപ്പാലം എന്നൊക്കെ പറയുന്നത് പോലെ. ഈ സ്ഥലങ്ങളിൽ വേറെ ഒരുപാട് യൂണിവേഴ്സിറ്റികളും കോളേജുകളുമുണ്ട്, തീരെ നിലവാരമില്ലാത്തവയും. ഓക്സ്ഫോർഡിൽ പഠിക്കാമെന്ന പരസ്യം കണ്ട് ബ്രിട്ടനിലെത്തുന്ന കുട്ടികളെ കാത്തിരിക്കുന്നത് നിലവാരമില്ലാത്ത സ്ഥാപനങ്ങളാകും. മിക്കയിടത്തും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം ക്ലാസ്, അതും തട്ടിക്കൂട്ട് സിലബസ്. വന്ന് പെട്ടുപോയവർക്ക് പിന്നെ പഠനകാലം പൂർത്തിയാക്കുക മാത്രമാണ് വഴി.
And also I know from uh, some experience that uh, some recruiters, major recruiters, don't go to universities which is not in the Russell Group. So like P W C, they don't recruit them uh, from uh, non-Russell Group universities. Where, for they don't go for their career fair, okay, recruitment. So it is all well structured. ഞാനിവിടെ തന്നെ ഞാൻ പറയാവേ, ഈ ഇവിടെ തന്നെ മലയാളികളുടെ ഇടയ്ക്ക് തന്നെ ഈ നല്ല യൂണിവേഴ്സിറ്റിയിൽ പോയ പിള്ളേരും മറ്റേ യൂണിവേഴ്സിറ്റിയിൽ പോയ എന്ത് വ്യത്യാസമാണെന്നറിയാമോ?
എങ്ങനെയെങ്കിലും ബ്രിട്ടനിലെത്തുക എന്ന ലക്ഷ്യവുമായി വരുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് പോസ്റ്റ് നയൻറ്റി ടു സർവകലാശാലകളിൽ ഭൂരിഭാഗവും പ്രവർത്തിക്കുന്നത്. ഓരോ വർഷവും ചുരുങ്ങിയത് ഒന്നര ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ബ്രിട്ടനിലേക്ക് വരുന്നുണ്ട്. ഇതിൽ ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം വരെ മലയാളികളുണ്ടാകും. ബ്രിട്ടീഷ് സർക്കാർ കൊണ്ടുവന്ന പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ട് ഈ കണക്കിൽ ചെറിയ മാറ്റങ്ങൾ വരാം. എന്നാലും കുട്ടികളുടെ ഒഴുക്ക് ഭാവിയിലും തുടരും.
ഞാൻ പി ജി കഴിഞ്ഞ ഉടനെ, എൻ്റെ എം കോം കഴിഞ്ഞ ഉടനെ ഞാൻ എൻ്റെ അത്രത്തോളം വലുപ്പമുള്ള പിള്ളേരെ തന്നെ കോളേജിങ് അസിസ്റ്റൻറ്റ് പ്രൊഫസറായിരുന്നു ഞാൻ. S B college, Changanassery S B കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ് ഞാൻ. രണ്ട് വർഷം മാർ ഗ്രിഗോറിയസ് കോളേജ് പുന്നപ്ര കോളേജിലെ ലെക്ചററായിരുന്നു ഞാൻ. ഒരു കാരണവശാലും എൻ്റെ കരിയറുമായിട്ട് ഗ്രോ ഗ്രോത്തുള്ള ഒരു കാര്യമല്ല ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പഠിക്കാനെത്തുന്ന കുട്ടികൾക്ക് പഠന സമയത്ത് പാർട്ട് ടൈം ജോലികൾ എവിടെയെങ്കിലും കിട്ടും. ഹോട്ടലുകളിലും ചെറിയ ഷോപ്പുകളിലെ ക്ലീനിങ് ജോലികളുമൊക്കെ ചെയ്യാം. വായ്പയെടുത്തും വീട് പണയപ്പെടുത്തിയുമൊക്കെ പഠിക്കാനായി വന്ന കുട്ടികൾക്ക് ജോലി ചെയ്തേ മതിയാകും. അതല്ലെങ്കിൽ പട്ടിണി കിടക്കേണ്ടി വരും. ഇങ്ങനെ പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് രണ്ട് വർഷം കൂടി രാജ്യത്ത് തുടരാം. അത് പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ സമയമാണ്. ആ സമയത്തും ഇതുപോലുള്ള ചെറുകിട ജോലികൾ തുടരാം. പക്ഷേ അത് കഴിയുമ്പോഴാണ് പ്രശ്നം, ബ്രിട്ടനിൽ എങ്ങനെ തുടരും?
വർക്ക് വിസ ഉറപ്പുള്ള ജോലി വേണം. അതിനുള്ള യോഗ്യത ബ്രിട്ടനിലെ തട്ടിക്കൂട്ട് സർവകലാശാലകളിലെ സർട്ടിഫിക്കറ്റ് കൊണ്ട് മതിയാകില്ല. അങ്ങനെ നാലു വർഷത്തിന് ശേഷം പകുതിയിലധികം പേരും തിരിച്ചു പോവുകയോ ബ്രിട്ടനിൽ നിൽക്കാനുള്ള മറ്റ് കുറുക്കുവഴികൾ ആലോചിക്കുകയോ ചെയ്യുന്നു.
എന്തെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ജോലി കിട്ടും. അങ്ങനെയായിരിക്കും എൻ്റെ അതിൻ്റെ അകത്തെ നിഗമനം. കാരണം പറഞ്ഞാൽ നമ്മളിപ്പം കെയർഫുള്ളായിട്ടൊരു ഡിഗ്രി പ്രോഗ്രാം ചൂസ് ചെയ്യുവാണെങ്കിൽ എന്നിട്ട് പിന്നെ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പോരുവാണെങ്കിൽ ഒരു പക്ഷേ അതിന് ഗ്രേറ്റസ്റ്റ് ചാൻസ് ഉണ്ട് അങ്ങനത്തെ ജോലി കിട്ടാനായിട്ട്. പക്ഷേ ഇതേമാതിരി എങ്ങനെയെങ്കിലും ഇവിടെ എത്തണം, എന്നിട്ട് ആ എന്തെങ്കിലും ജോലി ആകും എന്നുള്ള ആ മനോഭാവത്തിൽ പോരുകയാണെങ്കിൽ ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ എൻ്റെ അറിവിൽ, ഇത് അനക്ഡോട്ടൽ എവിഡൻസ് ആകട്ടോ, I don't have any data or anything like that, ഒത്തിരി പിള്ളേർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. കേരളത്തിൽ ഒരു കാലത്ത് ഗൾഫിൽ പോകാമെന്ന് പറഞ്ഞൊരു ട്രെൻഡായിരുന്നു. ഓക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം പിള്ളേരുടെ ഇടയ്ക്ക് യു കെയിലേക്കോ അല്ലെങ്കിൽ ഫോറിൻ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ പോകാമെന്ന് പറഞ്ഞൊരു ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം അത് ലോൺ എടുത്തും പല കാര്യത്തിലായിട്ടും അവർ വരാൻ സാധ്യതയുണ്ട്. അന്നേരം അത് അതിൻ്റെ അകത്ത് എന്തോരം അവർ ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. അന്നേരം ആരെങ്കിലും പറയുമോ അവിടെ പോയി കഴിഞ്ഞാൽ ഏജൻസികളായിരിക്കും പറയുന്ന ഒരു പക്ഷേ അവിടെ പോയി കഴിഞ്ഞാലോ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, പഠിത്തത്തിൻ്റെ കൂടെ ഇരുപത് മണിക്കൂർ ജോലി ചെയ്യാൻ പറ്റും, അത് കഴിയുമ്പം നമുക്ക് പി എസ് ഡബ്ല്യു കിട്ടും എന്ന് പറഞ്ഞു. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി കിട്ടാനായിട്ട് എല്ലാ എല്ലാ പ്രോഗ്രാമിനും എല്ലാ കോഴ്സിനും സാധ്യതയില്ല കേട്ടോ.
വലിയ സ്വപ്നങ്ങളുമായി ബ്രിട്ടനിലേക്ക് പറന്നെത്തുന്ന കുട്ടികൾ ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തുന്നു. ഏജൻസികൾക്കും ബ്രിട്ടനിലെ പോസ്റ്റ് നയൻറ്റി ടു സർവകലാശാലകൾക്കും ഇതൊരു കച്ചവടം മാത്രമാണ്. ഏജൻസികളുടെ പണക്കൊഴുപ്പ് കണ്ട് വിദേശ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കാൻ രംഗത്തിറങ്ങുന്ന നമ്മുടെ സംവിധാനങ്ങൾ യഥാർത്ഥത്തിൽ വലിയൊരു ചതിക്കുകൂടിയാണ് കൂട്ടുനിൽക്കുന്നത്. ആരുടെയും ജീവിതത്തെ, സ്വകാര്യതയെ കളങ്കപ്പെടുത്താനോ നിരാശപ്പെടുത്താനോ അല്ല ദ ഫോർത്തിന്റെ ശ്രമം. ബോധപൂർവം മൂടിവെക്കപ്പെടുന്ന ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു കാട്ടാനാണ്. വിദേശത്ത് പഠിച്ച് ഉന്നത ജോലി സ്വപ്നം കണ്ട് വിദ്യാർത്ഥികൾ ചതിക്കുഴികളിൽ വീണു പോകാതിരിക്കാനുള്ള ചൂണ്ടുപലകയാകാനാണ് the fourth news ശ്രമിക്കുന്നത്. ലണ്ടനിൽ നിന്നും P R Sunil, the fourth news. ഇത് ബ്രിട്ടനിലെ ഒരു കെയർ ഹോമാണ്. വാർദ്ധക്യം ബാധിച്ചവരെയും മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരെയും പരിപാലിക്കുന്ന ഇടം. ഇത്തരം സ്ഥാപനങ്ങളിൽ ഇന്ന് പണിയെടുക്കുന്ന ഭൂരിഭാഗം പേരും മെൽവിനെ പോലെ യു കെയിലെ സർവകലാശാലകളിൽ നിന്ന് എം ബി എ ഉൾപ്പെടെയുള്ള ബിരുദങ്ങൾ നേടിയവരാണ്.